അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട hidayath സ്റ്റോറിയിലെ കൂട്ടുകാരെ, എല്ലാവരും സ്റ്റോറി കാണാതെ വിഷമിച്ചോ? പിന്നെ ഇന്ന് സ്റ്റോറി ഞാൻ വിട്ടിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ നാളെ വിടാം. അതായത് ഇന്ന് വിടണമെന്ന് വിചാരിച്ചു, പിന്നെ കുറച്ച് ടൈമായപ്പോൾ വിടാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഈ സമയമായപ്പോൾ എനിക്ക് സൗണ്ടൊക്കെ ഒരുപാട് എന്താ പറയുക, അങ്ങനത്തെ ഒരു സുഖമില്ലാത്ത സൗണ്ടാണല്ലോ. രാത്രി ഏകദേശം ഒരു 11:30 കഴിക്കണിപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്തുള്ള സൗണ്ട് എന്ന് വെച്ചാൽ ഒരു ഉറക്കം വന്നും കൊണ്ടുള്ളൊരു സൗണ്ടാണല്ലോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാൻ ഇവിടെ ഇരുന്നാണ് സാധാരണത്തെ രീതിയിൽ എഡിറ്റൊക്കെ ചെയ്യൽ. കാരണം ഇവിടെ ആകുമ്പോൾ ഒരു ഈ ജനലിനുള്ളിൽ കൂടെ ഒരു തണുപ്പും കാറ്റും ഒക്കെ വരും. പിന്നെ വർക്ക് ഏരിയയാണ്, കിച്ചൺ, പിന്നെ മക്കളെ ആ റൂമിലൊക്കെ പോയിട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ മക്കളൊക്കെ ഉറങ്ങുന്ന സമയത്ത് അവിടെ ആയിരിക്കും. അവർ ഉറങ്ങുമ്പോൾ ഇനിയിപ്പോൾ ഞാനിങ്ങനെ എന്തായാലും ശബ്ദത്തിലിങ്ങനെ പറയണല്ലോ, അപ്പോൾ അവരെ ശല്യപ്പെടുത്തണ്ട വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ നിന്നാണ് സാധാരണ രീതിയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തോ വൈകിപ്പോയി ഞാനപ്പോൾ, എന്താ പറയുക, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമ്മളെ ഉസ്താദിൻ്റെ സ്റ്റോറി ആണല്ലേ. ഉസ്താദിൻ്റെ സ്റ്റോറിയിൽ ഉസ്താദിൻ്റെ ഭാര്യ നിക്കാഹ് കഴിച്ച അന്ന് തന്നെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്ക് എന്താണ് ഈ ഉസ്താദ് എന്നുള്ളൊരു സംഭവം എനിക്കിഷ്ടമില്ല, എന്താ ഇത് ഒഴിവാക്കിക്കൂടെ, ഒഴിവാക്കി മറ്റു വല്ല ജോലിക്കും പോയിക്കൂടെ എന്നൊക്കെയാണല്ലോ പറഞ്ഞതല്ലേ. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? ചില ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കും, ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെ ആയിരിക്കും. പക്ഷേ ഉസ്താദുമാരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെയെന്നല്ല, ഒരു ഇതൊരു മുക്കാൽ എന്ന് വെച്ചാൽ ഒരു 99% ആളുകളും രക്ഷപ്പെടലാണ് അല്ലേ. ഒരു ശതമാനമൊക്കെ മാത്രമേ എന്തെങ്കിലും പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഞാൻ എന്തെങ്കിലും നിങ്ങളോട് രണ്ട് വർത്തമാനം പറഞ്ഞ് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത്. പിന്നെ നമ്മളെ നൂർ ഫാത്തിമ അതുപോലെ തന്നെ മുസൈബ സ്റ്റോറികളൊക്കെ കേട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ hidayath സ്റ്റോറിയുമായി ഞാൻ വരാം ഇൻഷാ അള്ളാ. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? എല്ലാവരും ഭക്ഷണം കഴിച്ച് കിടന്നു എന്നൊക്കെ വിചാരിക്കുന്നു. ഞാനും തന്നെ കുട്ടികളൊക്കെ കിടക്കാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല രാത്രി, നല്ല ഇരുട്ടാണ്, നല്ല തണുപ്പുണ്ട് കുറച്ചൊക്കെ.
അപ്പോൾ നോമ്പൊക്കെ ആണല്ലേ വരുന്നതൊക്കെ. ഇൻഷാ അല്ലാ നമ്മൾ എന്തെങ്കിലുമൊക്കെ മനസ്സിലുണ്ടെങ്കിലൊക്കെ പടച്ച റബ്ബ് എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ് പുറത്ത് തരട്ടെ. അതുപോലെ നമ്മുടെ മക്കളെയും മാതാപിതാക്കളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. നമുക്ക് നല്ല രീതിയിൽ നോമ്പൊക്കെ നോൽക്കാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രാത്രി ഞാൻ നിർത്തുന്നു. ഇൻഷാ അല്ലാ നമ്മളെ ഉസ്താദിൻ്റെ കഥയൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ. കാരണം ഇതിൽ നമ്മൾ കാണുന്ന അത്ര ആളുകളൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നിങ്ങളൊക്കെ വിചാരിച്ചാൽ കുറേ ഓരോന്നും കൂടി സബ്സ്ക്രൈബൊക്കെ ഏറി വരും ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ നിന്ന് ലൈറ്റ് ഓഫാക്കിയാണ് പോട്ടെ. സമയം ഒരുപാടായില്ല. ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകാറുള്ളത്. ഞാൻ ഇവിടെ തന്നെ എനിക്ക് ഇഷ്ടമാണ് ഈ കിച്ചണ്, ഈ വർക്ക് ഏരിയ എന്ന് പറയുമ്പോൾ അപ്പോൾ ആകെ പരന്ന് കിടക്കുകയാണ്. ഈ ഇവിടെയാണ് എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. രാത്രി കേട്ടോ. പകൽ ഞാൻ റൂമിൽ പോവും. ഇവിടെ ആകുമ്പോൾ നല്ലൊരു ഇളങ്കാറ്റും ഒരു തണുപ്പും ഇതൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കഥയൊക്കെ പറയും. പക്ഷേ ചിലപ്പോൾ ഉറക്കമൊക്കെ വരും. ഇപ്പോഴത്തെ അവസ്ഥ വെച്ചാൽ നല്ല ഉറങ്ങി തൂങ്ങിയ സമയത്താണ് ഞാൻ ഒരു വീഡിയോ വിടുന്നത്. അപ്പോൾ എന്താ നിങ്ങൾക്ക് എന്തായാലും മടുത്തു പോവും, നിങ്ങളെല്ലാവരും വെറുക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിശേഷങ്ങളായിട്ട് വന്നത് കേട്ടോ. പിന്നെ എന്തൊക്കെ നിങ്ങളുടെ വിശേഷങ്ങൾ, നിങ്ങളെ വീട് സ്ഥലമൊക്കെ പറഞ്ഞു വിട്ടില്ലേ. കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ കമൻറ്റൊക്കെ വിടാറുണ്ട്, ഒക്കെ ഞാൻ വായിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എന്തൊക്കെയാണ് നോമ്പിൻ്റെ പണി കാര്യങ്ങളൊക്കെ എല്ലായിടത്തും കഴിഞ്ഞോ? നമ്മൾ സാധാരണ രീതിയിൽ നോമ്പ് ആകുമ്പോൾ നനച്ചുളിപ്പണി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ വീടൊക്കെ ഫുള്ള് ക്ലിയറാക്കലും മോറലും തുടക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ കഴിഞ്ഞോ? ഇനി എന്തൊക്കെ ചെയ്യാൻ? എനിക്കൊരുപാട് ചെയ്യാനുണ്ട് കേട്ടോ, ഒന്നും ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇൻഷാ അള്ളാ ഒക്കെ ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സ് ക്ലിയർ ആക്കുക എന്നുള്ളതാണല്ലോ അല്ലേ. വീടൊക്കെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഒക്കെ വൃത്തിയാക്കും ഒക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ മനസ്സ് പലപ്പോഴും നമ്മൾ ക്ലിയർ ആക്കാറില്ല എന്നാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ആദ്യം മനസ്സ് ക്ലിയർ ആക്കുക, എന്നിട്ട് വീട് ക്ലിയർ ആക്കുക. ആരോടെങ്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിദ്വേഷം പകയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരസ്പരം പറഞ്ഞ് പൊരുത്തപ്പെടിച്ച് നല്ല രീതിയിൽ റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടിയുള്ള ഒരു നോമ്പിനെ നമുക്ക് വരവേൽക്കാം കേട്ടോ. പിന്നെ ഈ സമയമാകുമ്പോൾ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും, എനിക്ക് നന്നായിട്ടറിയാം. ഈ സമയത്ത് ഞാൻ വീഡിയോ ഇടണമെന്ന് ഒരിക്കലും ശരിയല്ല, എനിക്കറിയാം. പക്ഷേ ചിലപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആയി വരുമ്പോഴത്തേന് ഈ സമയമൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ടാണ്.
പിന്നെ നമ്മളെ സ്റ്റോറികളിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ കരഞ്ഞിട്ടുണ്ട് അല്ലേ? കരഞ്ഞിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്. കാര്യമായിട്ട് കരച്ചിൽ തന്നെ ആയിരിക്കും നമ്മളെ സ്റ്റോറിയിൽ. അപ്പോൾ അതിനൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അതായത് നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഓരോ തുള്ളി കണ്ണുനീരുറ്റി വീണിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒരു നന്മയായി നിങ്ങൾക്ക് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം നമുക്ക് പരസ്പരം ദുആ ചെയ്യാലോ അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെന്തൊക്കെയുണ്ട്? മദ്രസിൽ മറ്റന്നാളെ പരീക്ഷ തുടങ്ങുകയാണല്ലേ. സഫമോൾക്ക് മറ്റന്നാൾ ഒന്നാം ക്ലാസ്സിലൊക്കെ പരീക്ഷ മറ്റന്നാൾ തുടങ്ങുകയാണ്. നാളെ ഉണ്ടോ അറിയില്ല ആർക്കെങ്കിലും. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 3 പരീക്ഷയാണല്ലോ അങ്ങനെയുള്ളത്. അപ്പോൾ നിങ്ങളെ മക്കളൊക്കെ മദ്രസയിലൊക്കെ എത്രാം ക്ലാസ്സിലാണ്? അതുപോലെ തന്നെ എല്ലാവരും പൊതുപരീക്ഷക്കാരുണ്ടായിരുന്നോ? ഇപ്പോൾ ഇവിടെ എൻ്റെ ഇവിടുത്തെ ഭർത്താവിൻ്റെ അനിയൻ്റെ മക്കൾ രണ്ടാളും പൊതുപരീക്ഷ, ഒരാൾ 5ഉം ഒരാൾ 10ഉം. പിന്നെ ബാക്കിയുള്ള മക്കളൊക്കെ ബാക്കിയുള്ള എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇൻഷാ അല്ലാ നോമ്പൊക്കെ ആയി നല്ല രീതിയിൽ നമുക്ക് റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി നോമ്പൊക്കെ നല്ല രീതിയിൽ നോക്കാനുള്ള ഭാഗ്യം, അതിനുള്ള ആരോഗ്യം പടച്ച റബ്ബ് നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഒക്കെ നൽകട്ടെ. നമ്മളെ മാതാപിതാക്കളെ വെച്ചാൽ പ്രായമായവരൊക്കെ ഉണ്ടാവും, അവർക്കൊന്നും കഴിയാത്തൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാവർക്കും നല്ല രീതിയിൽ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നോമ്പൊക്കെ നോക്കാനുള്ള ആരോഗ്യം പടച്ച റബ്ബ് നൽകട്ടെ. ഈ പ്രാവശ്യം നമ്മളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത പ്രാവശ്യം ആരൊക്കെ ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം നോമ്പിനുണ്ടായ പലരും ഇന്നില്ല നമ്മുടെ കൂടെ. കാരണം അസുഖമൊന്നും ഉണ്ടായിട്ടൊന്നല്ല, ആക്സിഡൻ്റ് ആയിട്ടും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസായിട്ടും അസുഖമായിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയി. പടച്ച റബ്ബ് അവർക്കൊക്കെ അവരുടെ ഖബറിടം സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മളൊക്കെ മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ സമയത്ത് വീഡിയോ ഇട്ടതിന് ക്ഷമിക്കണം കേട്ടോ, ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ കാണാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.